കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ എല്ലാവരുടെയും ആത്മീക ഭൗതിക ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ കർത്താവിൽ ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരുമായിരിക്കുക. ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രവുമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. ഇവിടെ ഈ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് എടുത്തു പറഞ്ഞ ഒരു വാക്കാണ് സുബോധത്തോടെ ഇരിക്കുക. എന്താ ഈ വാക്കിൻ്റെ ഈ കാലത്തിനുള്ള അർത്ഥം? നമ്മുടെ ആത്മീക ലോകത്തില്ലെങ്കിൽ ഭൗതിക ലോകത്തും ആത്മീക ലോകത്തും എല്ലാവരുടെയും ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? സ്തോത്രം. അപ്പനെ തിരിച്ചറിയാൻ കഴിയാത്ത മക്കൾ, അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത മക്കൾ, ഇല്ലെങ്കിൽ മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത അമ്മയപ്പന്മാർ, സഹോദരങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത സഹോദരവർഗത്തിൽപ്പെട്ടവർ, അല്ലേ? അല്ല, സ്തോത്രം. ഇങ്ങനെ ഭാര്യയെ തിരിച്ചറിയാൻ കഴിയാത്തവർ, ഭർത്താവിനെ തിരിച്ചറിയാൻ കഴിയാ, ഇങ്ങനെ സുബോധം നഷ്ടപ്പെട്ട ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് ഈ കാലഘട്ടം. അത് മാത്രമല്ല, അത് ലോകത്തിൻ്റെ അവസ്ഥ. ഇനി നമ്മുടെ ആത്മീക ലോകത്തേക്ക് വന്ന് ദൈവസഭകളിലേക്ക് വന്ന് അവിടെയും ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിവിൻ്റെ ഒരു തലം മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? ഇത് നമ്മളോട് വിളിച്ചറിയിക്കുന്ന ഒരു സത്യമുണ്ട്. കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങുന്നു. നമ്മുടെ കർത്താവിൻ്റെ വരവ് അല്ലെങ്കിൽ കർത്താവിൻ്റെ കാഹളത്തിൻ്റെ ശബ്ദം മേഘങ്ങളിൽ മുഴങ്ങുന്നതിൻ്റെ അടയാളമാണ് ഈ സുബോധം നഷ്ടപ്പെടുക എന്നുള്ളത്. എന്നാൽ തെസ്സലോനിക്ക സഭയോട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ സുബോധം എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുത്. കാരണം പ്രീശൽ അവിടെ പറയുന്ന വാചകം ഇതാണ്, ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരും ആയിരിക്കുക. എന്തോ ഉണർന്നാൽ മാത്രമേ സുബോധം വരത്തുള്ളൂ, അല്ലേ? നമ്മുടെ അറിയാം, നമ്മളെല്ലാവരും ഉറങ്ങുന്നവരാണ്, ഉറങ്ങാത്തവരായിട്ട് ആരും കാണുന്നില്ല, അല്ലേ? അല്ല, സ്തോത്രം. നല്ല ഉറക്കം ഒരു നീതിമാന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ്. എന്നാൽ സുബോധമില്ലാത്ത ഉറക്കമുണ്ട്, അല്ലേ? ബോധം നഷ്ടപ്പെട്ട ഉറക്കം, എന്ത് സംഭവിച്ചാലും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഉറങ്ങുന്ന അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് ഒരു അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഒരു ആത്മീക വിശ്വാസികളുടെ അല്ലെങ്കിൽ ഒരു ആത്മീകന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഉറങ്ങുമ്പോഴും അവൻ്റെ ബോധ മനസ്സ് ആത്മാവിൽ ചലിച്ചുകൊണ്ടേയിരിക്കും, സ്തോത്രം ചെയ്തുകൊണ്ടേയിരിക്കും, അന്യഭാഷ പറഞ്ഞുകൊണ്ടേയിരിക്കും, ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കും. അത് ആത്മീക മനുഷ്യന്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, ശേഷമുള്ളവരെ പോലെ നമ്മൾ ഉറങ്ങാതെ, മറ്റുള്ളവരെ പോലെ നമ്മൾ എന്ത് ചെയ്യരുത്, ഉറങ്ങിപ്പോകരുത്. അല്ലെ, സ്തോത്രം. ഉണർന്ന് സുബോധമുള്ളവരായിരിക്കുക പ്രീശർ എന്ന് പറയുന്ന ഭാഗമുണ്ട്.
എട്ടാം വാക്യത്തിലേക്ക് വന്നേ, നാമോ പകലിനുള്ളവരാകയാൽ. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ രാത്രിക്കുള്ളവരല്ല, പകലിനുള്ളവരാണ്. ഏഴാം വാക്യത്തിൽ വായിക്കുന്നത് രാത്രിയിലാണ് ആൾക്കാർ ഉറങ്ങുന്നത്, രാത്രിയിലാണ് മദ്യപിക്കുന്നത്. ഇനി ഒരുപാട് കടത്തി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. മിക്കവാറും മനുഷ്യജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന പല പാപപ്രവൃത്തികൾ നടക്കുന്ന രാത്രിയിലാണ്. മോഷണം, കള്ളൻ ഇറങ്ങുന്ന രാത്രിയിലാണ്. അപ്പൊ ഇങ്ങനെ പല തലങ്ങൾ അതിനകത്തുണ്ട്. പക്ഷെ ബൈബിൾ പറയുന്നു നാമോ ആരാണ്? പകലിനുള്ളവരാണ്. അതുകൊണ്ട് സുബോധമില്ലാത്തവരായിരിക്കരുത്. എട്ടാം വാക്യത്തിൽ പറയുന്നു, നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രവുമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സുബോധത്തോടിരിക്കുന്നത്? സ്നേഹം വേണം, രക്ഷ വേണം, വിശ്വാസം വേണം, പ്രത്യാശ വേണം. ഇവ ധരിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? സുബോധത്തോടെ ഇരിക്കണം എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പകലിനുള്ളവരാണ്, നമ്മൾ രാത്രിക്കുള്ളവരല്ല. അതുകൊണ്ട് ഉണർവോടെ ഇരിക്കുക, സുബോധത്തോടെ ഇരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് സഹായിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്താട്ട് എല്ലാവിധമായ നന്മകളാലും ദൈവം ഞങ്ങളെ നിറച്ചു മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെയും തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.